ഹായ് ഹലോ, അങ്ങനെ വയലടയിലെ സെക്കൻഡ് ഡേ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഒരു അടിപൊളി ഉറക്കം കഴിഞ്ഞ് പുറത്ത് വന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. ഞാനൊഴിച്ച് എൻ്റെ കൂടെ വന്ന എല്ലാവരും പൂളിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് റീസൺ എനിക്ക് നീന്താൻ അറിയില്ല. സെക്കൻഡ് റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചുമ്മാ കാലിട്ട് നോക്കിയായിരുന്നു, ആ പൊട്ടുക്കത്തെ തണുപ്പ്. പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, അതുകൊണ്ട് ആ പ്ലേനെ അങ്ങ് മാറ്റി. അങ്ങനെ കുളി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ലേറ്റായി പോയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല രീതിക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചു. എൻ്റെ ഹസ്ബൻഡൊന്ന് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കട്ടെ എന്ന് കരുതി ഞാൻ വാവേനെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി വാവയ്ക്ക് പാലൊക്കെ കൊടുത്ത് അവനെ ഹാപ്പിയാക്കിയതിന് ശേഷം ഞാനൊന്ന് റെഡിയായി. അങ്ങനെ ഞങ്ങളുടെ ഒരുക്കൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴത്തേക്കും അവിടെ ചെക്കൗട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഫോണും എടുത്ത് പോയി കുറേ ഫോട്ടോസും വീഡിയോസും അങ്ങ് എടുത്തു. അങ്ങനെ നീണ്ട നേരത്തെ ഫോട്ടോ എടുപ്പിനും വീഡിയോ എടുപ്പിനും ശേഷം ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി ബാക്കി പാക്ക് ചെയ്യാനുള്ള സാധനം എല്ലാം പാക്ക് ചെയ്തതിന് ശേഷം ആ റൂമിനോടും റിസോർട്ടിനോടും ഒക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവിടുത്തെ കീ ഒക്കെ കൊടുത്ത് എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതിന് ശേഷം ഞങ്ങളും എല്ലാം അവിടെ നിന്ന് ഇറങ്ങി. വയലട വരെ വന്ന് അവിടുത്തെ വ്യൂ പോയിന്റ് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി വിട്ടു വയലട വ്യൂ പോയിന്റിലേക്ക്. റിസോർട്ടിൽ നിന്ന് അത്ര ദൂരമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾ അവിടെ എത്തി. എത്തിയപ്പോഴത്തെ ഈ ഒരു അമ്മമ്മ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലമൊക്കെ കാണിച്ചു തന്നു. സത്യം പറഞ്ഞാൽ കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് മുകളിലും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് എന്നുള്ള സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. നടക്കുന്നതിനേക്കാൾ ഞങ്ങളെ പ്രശ്നം വെയിലായിരുന്നു. നട്ടുച്ച സമയത്ത് ഇത്രയും വെയിൽ കൊള്ളുക എന്ന് പറയുന്നത് കുറച്ച് കഠിനം തന്നെയാണ്. വെയിലിൻ്റെ ചൂട് കൂടിക്കൂടി വന്നപ്പം ഞങ്ങൾ നടത്തത്തിൻ്റെ സ്പീഡും കൂട്ടി. അങ്ങനെ നടന്ന് ക്ഷീണിച്ചൊരു വഴിയായപ്പോൾ ദേ കിടക്കുന്നു മുന്നിലൊരു കട. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും പോയി അവരവർക്ക് വേണ്ട നാരങ്ങ വെള്ളവും നാരങ്ങ സോഡയും സംഭാരമൊക്കെ ആയിട്ട് കുടിച്ച് വയറ് ഫുള്ളാക്കിയതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ കയറിയ കടയിൽ ഒരു കുഞ്ഞു മോളുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ചേച്ചീൻ്റെ മോളാണ്. അപ്പം ഇവളെ കണ്ടതും എൻ്റെ മോൾക്ക് അവൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം എന്നൊരു വലിയ ആഗ്രഹം. അങ്ങനെ ആ കടയിൽ നിന്ന് തന്നെ ഒരു തേൻമുട്ടായി വാങ്ങി അത് ഞങ്ങൾ വാവയ്ക്ക് കൊടുത്ത് മെല്ലെ ടാറ്റ പറഞ്ഞ് നടക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഏതൊക്കെയോ വഴികളിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയി. ക്ഷീണിച്ചോ?
വെള്ളം കൊടുത്ത അവിടെ പോയി സർവത്തൊക്കെ.
എന്താണ് അങ്ങനെയല്ല. ഹലോ ഗായ്സ്, ഞങ്ങൾ
ഹലോ ഗായ്സ്, ഞങ്ങൾ നടന്ന് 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 ഒരു ഷോപ്പ് കണ്ട് അവിടെ പോയിട്ട് നാരങ്ങ വെള്ളം ജ്യൂസൊക്കെ കുടിച്ച് പോരുകയാണ്. അങ്ങനെ നടക്കുകയാണ്.
ഇനി ഞങ്ങളൊരു കാടിൻ്റെ ഉള്ളിലേക്കാണെന്ന് തോന്നുന്നു എൻ്റർ ചെയ്യുന്നത്. പോയി നോക്കാം. ഞാൻ അത്രയും നേരം കരുതിയിരുന്നത് കുറേ നേരമായല്ലോ ഇങ്ങനെ നടക്കുന്നു, അപ്പം നമ്മൾ എത്തിയിട്ടുണ്ടാവും, ഓൾമോസ്റ്റ് എത്തി എന്നുള്ളൊരു മൈൻഡ് സെറ്റോടു കൂടിയാണ് ഞാൻ നടക്കുന്നത്. പിന്നീടാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. ഇതുവരെ കണ്ടത് വെറും ട്രെയിലറായിരുന്നു. സിനിമ ബാക്കി അങ്ങനെ കാണാൻ കിടക്കുന്നുണ്ടായിരുന്നു.
അതും വെറും പടമല്ല, അഡ്വഞ്ചറസ് മൂവി. മക്കളെ രണ്ടുപേരെയും ഞങ്ങൾ മാറി മാറി എടുക്കുകയായിരുന്നു. മോള് പാവം ഒരു പരാതിയും പറയാതെ കുറേ നേരം നടന്നു നിന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പാവം തോന്നി. പിന്നെ ഞങ്ങൾ എടുക്കാമെന്നങ്ങ് വിചാരിച്ചു. പകുതി വഴിയായപ്പോൾ മോൻ എഴുന്നേറ്റ് ഭയങ്കര കരച്ചിലായി. പിന്നെ ഒന്നും നോക്കിയില്ല. ആരും കാണാത്തൊരു സ്ഥലത്ത് പോയിരുന്ന് പാലൊക്കെ കൊടുത്ത് അവനെ ഒന്ന് കളിപ്പിച്ച് അവൻ്റെ മൂടൊക്കെ ശരിയാക്കിയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ നടന്നത്. കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്തുകൊണ്ടാവണം പിന്നെ ഞങ്ങൾ എനർജിയൊക്കെ ഒന്ന് കൂടി കുറച്ച് സ്പീഡിൽ നടക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയ്ക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കപ്പിൾസ് മേലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളവിടെ എത്തുമ്പോൾ ഇവരൊന്നും ഞങ്ങളവിടെ കണ്ടിട്ടില്ല. ഇവരൊക്കെ എവിടെ പോയി കാണുമെന്തോ. അങ്ങനെ ഏറെ നേരത്തെ നടത്തത്തിന് ശേഷം ഞങ്ങളവിടെ എത്തി. നമ്മൾ ഈ സിനിമയിലും കഥകളിലൊക്കെ കേൾക്കാറുള്ള സ്വർഗമുണ്ടല്ലോ, അങ്ങനെ ഒരു ഫീലായിരുന്നു കേട്ടോ നമുക്കവിടെ എത്തുമ്പോൾ കിട്ടുന്നത്. അത്രയും നേരം നടന്നതിൻ്റെ ക്ഷീണം എനിക്കും ഒക്കത്തിരുന്നതിൻ്റെ ക്ഷീണം എൻ്റെ മോനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്തിയ പാടെ എല്ലാ കാഴ്ചയും കാണാതെ ഒരു സ്ഥലത്ത് പോയിരുന്ന് ഞാൻ എൻ്റെ മോന് ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്ത് അങ്ങനെ ചില്ല് ചെയ്തിരുന്നു. എന്തായാലും എൻ്റെ മോള് ഭയങ്കര ഹാപ്പിയായിരുന്നു. തലേന്നത്തെ റിസോർട്ടത്തെ ക്ഷീണം എന്തായാലും ഇവിടെ തീർത്തു കൊടുക്കാൻ പറ്റി. ഞാനിപ്പോൾ എൻ്റെ മോനെ കൊണ്ട് എവിടെ ട്രിപ്പ് പോയാലും ആദ്യം ചെയ്യുന്ന കാര്യം അവനെ കംഫർട്ടാക്കി വെക്കുക എന്നുള്ളതാണ്. കുറച്ച് സമയം നമ്മൾ അവർക്ക് വേണ്ടി ചിലവാക്കി കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ള സമയം നമ്മളെ ഫ്രീ ആക്കിക്കോളും. ഇതൊന്നും നമുക്കാരും പറഞ്ഞു തന്ന് പഠിക്കുന്നതല്ല കേട്ടോ. കുറേ അനുഭവങ്ങൾ കൊണ്ട് നിവൃത്തിയോട് കൊണ്ട് പഠിച്ചു പോകുന്ന പല കാര്യങ്ങളുമാണ്. അങ്ങനെ എൻ്റെ ടേണായി. ഞാൻ വാവിയെ എൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ച് ഞാൻ അവിടെ ചുറ്റി നടന്ന് കാണാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ മെല്ലെ ഇറങ്ങി. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. അവരുടെ പെർമിഷനോട് കൂടിയാണ് ഞങ്ങൾ കയറിയത്. ഒരു 100 ഏക്കറോളം വരുന്ന വലിയൊരു റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നു അത്. അതും വേറൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ശരിക്കൊരു കൊടൈക്കനാലൊക്കെ പോയൊരു ഫീലായിരുന്നു.
Yo! I think yo!
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ഐസ്ക്രീമും കഴിച്ച് നേരെ വിട്ടത് ഒരു ഹോട്ടലിലേക്കാണ്. കാരണം ഞങ്ങൾ രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിരുന്നു ഞങ്ങളെ വയറിലുണ്ടായിരുന്നത്. ഇടയ്ക്ക് കുറേ വെള്ളം കുടിച്ചു, അല്ലാതെ ഫുഡായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് Vayalada view point വിശേഷങ്ങൾ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. കൂടെ എന്നെ ഹാപ്പി ആക്കാൻ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ബായ്.